Anupama പരമേശ്വരന്റെ പുതിയ ചിത്രത്തിന്റെ ട്രെയിലറിൽ തന്നെ നായകനൊപ്പം കാറിലിരുന്ന് നീണ്ട ലിപ് ലോക്ക് ചെയ്യുന്ന സീനായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് മാത്രമല്ല, മറ്റ് ഇന്റിമേറ്റ് സീനുകളും ചിത്രത്തിൽ ഉണ്ടെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ ഇത്തരം ലിപ് ലോക്ക് സീനുകൾ എളുപ്പമുള്ള കാര്യമല്ല എന്നാണ് Anupama Parameswaran ഇപ്പോൾ പറയുന്നത്. അനുപമ ലിപ് ലോക്കിനെ പറ്റി പറഞ്ഞ ഇത്തരം കാര്യങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. പ്രേമത്തിലെ മേരിയായി എത്തിയ Anupama Parameswaran തെലുങ്കു സിനിമയിലെ പ്രമുഖ താരമായി വലിയ ഉയരങ്ങളിലാണിപ്പോൾ എത്തി നിൽക്കുന്നത്. അനുപമയുടെ ബോൾഡ് വേഷങ്ങളാണിപ്പോൾ ടോളിവുഡിലെ ചർച്ചാ വിഷയം. നേരത്തെ റൌഡി ബോയ്സ് എന്ന സിനിമയിൽ വളരെ ഗ്ലാമർ കഥാപാത്രത്തെയാണ് അനുപമ അവതരിപ്പിച്ചിരുന്നത്. അതിലെ ലിപ് ലോക്ക് രംഗങ്ങളൊക്കെ വൈറലായിരുന്നു. എന്നാൽ ഏറ്റവും പുതുതായി അനുപമയുടെ Tillu Square എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് അനുപമ നിരന്തരം വിമർശനങ്ങൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. റൌഡി ബോയ്സിനേക്കാളും പതിന്മടങ്ങ് ഗ്ലാമർ വേഷത്തിലാണ് ടില്ലു സ്ക്വയറിൽ അനുപമ പ്രത്യക്ഷപ്പെടുന്നത്. ലില്ലി എന്ന കഥാപാത്രത്തെയാണ് അനുപമ ടില്ലു സ്ക്വയറിൽ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിൽ അനുപമയെയും നായകനായി അഭിനയിച്ച സിദ്ധുവും തമ്മിൽ കുറച്ചധികം ബോൾഡ് സീനുകൾ ചെയ്തിട്ടുണ്ട്. ഇത്രയും മോശമായി നടി അഭിനയിക്കേണ്ടതില്ലായിരുന്നു എന്നാണ് അനുപമയുടെ ആരാധകർക്ക് പറയാനുള്ളത്. അതേസമയം അങ്ങനെയുള്ള സീനുകളിൽ അഭിനയിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് അനുപമ തന്നെ ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. ടോളിവുഡ് ഇൻഡസ്ട്രിയിൽ ബബ്ലി ഗേൾ എന്നാണ് Anupama Parameswaran അറിയപ്പെടുന്നത്. Tillu Square എന്ന ചിത്രത്തിലൂടെ വീണ്ടും തന്റെ മറ്റൊരു രൂപം കാണിക്കുകയാണ് അനുപമ ചെയ്തിട്ടുള്ളത്. ഈ ചിത്രത്തിന്റെ ട്രെയിലറിലും പാട്ടുകളിലുമൊക്കെ സിദ്ധു ജൊന്നലഗഡയുമായുള്ള തീവ്രമായ പ്രണയരംഗങ്ങളിൽ അഭിനയിക്കുന്നുണ്ട്. രണ്ടു വർഷം മുൻപിറങ്ങിയ ഡി ജെ ടില്ലു എന്ന സിനിമയുടെ രണ്ടാം ഭാഗമാണ് Tillu Square. ചിത്രത്തിന്റെ ട്രെയിലറിൽ തന്നെ നായകനൊപ്പം കാറിലിരുന്ന് നീണ്ട ലിപ് ലോക്ക് സീൻ ചെയ്യുന്ന അനുപമയാണുള്ളത്. മാത്രമല്ല, മറ്റ് ആവശ്യമില്ലാത്ത ചില സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ഇന്റിമേറ്റ് സീനുകൾ കൂട്ടിച്ചേർത്തിട്ടുണ്ടെന്നാണ് ആരാധകരുടെ പൊതുവെയുള്ള ആരോപണം. എന്നാൽ ഇതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നാണ് അനുപമ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. റൊമാൻസ് സീനുകളിൽ അഭിനയിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ചുറ്റും നൂറുകണക്കിന് പേരുണ്ട്. അത് വളരെ ബുദ്ധിമുട്ടാണ്. യൂണിറ്റ് മുഴുവൻ നോക്കി നിൽക്കുമ്പോൾ രണ്ടാളുകൾ തമ്മിൽ പ്രണയത്തിലാകുന്നതിനെ പറ്റി ഒന്ന് സങ്കല്പിച്ച് നോക്കാനാണ് അനുപമ പറയുന്നത്. പിന്നെ എല്ലാവരും കാറിലെ റൊമാൻറ്റിക് സീനിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിൽ അഭിനയിക്കുന്ന സമയത്ത് തന്റെ കാലിൽ രണ്ട് മുറിവുകൾ ഉണ്ടായിരുന്നുവെന്നും ആ സീനിന് വേണ്ടി നിന്നതും അതിൽ നിന്ന് പുറത്തു കടക്കുക എന്നതും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നുവെന്നും അനുപമ പറയുന്നു. ഇന്റിമേറ്റ് സീനുകളും ലിപ് ലോക്കും ഒന്നും അത്ര രസമുള്ള കാര്യങ്ങളല്ല, കുറച്ചധികം ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ പ്രണയം പോലും എളുപ്പമല്ല. ആ രംഗം അഭിനയിച്ച് വളർത്തിയെടുക്കണം. അതൊട്ടും എളുപ്പമുള്ള കാര്യമല്ല. ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ആസ്വദിക്കുകയാണെന്നാണ് ആളുകൾ കരുതുന്നത്. എന്നാൽ അത് അങ്ങനെയല്ല എന്നും Anupama Parameswaran പറയുന്നു. ടില്ലു സ്ക്വയറിലെ ബോൾഡ് വേഷത്തെക്കുറിച്ചും ഈ റോൾ സ്വീകരിക്കാനുള്ള തീരുമാനത്തെക്കുറിച്ചുമൊക്കെ മുൻപും അനുപമ മാധ്യമങ്ങളോട് മനസ്സ് തുറന്നിരുന്നു. പത്തൊൻപതാം വയസ്സിലാണ് പ്രേമത്തിൽ താൻ അഭിനയിച്ചതെന്നും ഇപ്പോൾ തനിക്ക് ഇരുപത്തിയൊൻപത് വയസ്സായി എന്നും ഇനി വ്യത്യസ്തമായ റോളുകളാണ് ചെയ്യേണ്ടതെന്നുമാണ് അനുപമ പറഞ്ഞത്. മാത്രമല്ല, ഒരേ തരത്തിലുള്ള വേഷങ്ങൾ ചെയ്യുമ്പോൾ മാധ്യമപ്രവർത്തകരും ആരാധകരുമൊക്കെ സ്ഥിരം വേഷങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കാറുണ്ടെന്നും അനുപമ പറഞ്ഞിരുന്നു. ലില്ലി പോലെയുള്ള വേഷങ്ങൾ ഏറ്റെടുക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് അവ ഏറ്റെടുക്കാൻ തീരുമാനിച്ചതെന്ന ചോദ്യങ്ങളും ഉണ്ടാകുന്നുണ്ട്.
പിന്നെ താൻ എന്തു ചെയ്യണം, വീട്ടിലിരിക്കണോ എന്നാണ് അനുപമ മാധ്യമങ്ങളോട് ചോദ്യങ്ങളോട് പ്രതികരിച്ചിരുന്നത്. അതേസമയം Tillu Square എന്ന ചിത്രത്തെക്കുറിച്ച് വൻ പ്രതീക്ഷകളാണ് പ്രേക്ഷകർക്കുമുള്ളത്. ഡി ജെ ടില്ലു ഹിറ്റായതോടെ തുടർഭാഗം കൂടുതൽ രസകരമാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് പ്രേക്ഷകരുള്ളത്. പലതവണ മാറ്റിവെച്ചതിനു ശേഷം ഈ വെള്ളിയാഴ്ചയാണ് സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.